സ്വാഗതം ചെയ്യുന്നു നമ്മൾ എല്ലാവരും കാത്തിരിക്കുന്ന വ്യക്തിയെ തന്നെയാണ് മിൻക്രിയിൽ എന്ന് ആരംഭിച്ച ഒരുപാട് ഒരുപാട് കഥാപാത്രങ്ങളിലൂടെ നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന നട ചട്ടമ്മനാടിലെ ദശമൂലം ദാമു ആയാലും ആൻഡ്രോയിഡ് കുഞ്ഞപ്പനിലെ ഭാസ്കര പൊതുവാളായാലും ഏതൊരു കഥാപാത്രമായാലും അതിന്റെ തന്മയത്വത്തോടു കൂടി ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന നമ്മുടെ പ്രിയതാരം സിരാചേട് നാഷണൽ അവാർഡ് നേടിക്കൊണ്ട് മലയാളികളുടെ അഭിമാനം കൂടിയായ വ്യക്തിത്വമാണ് അദ്ദേഹം ഈ ചിത്രത്തില് അദ്ദേഹം ഒരു ഡബിൾ റോളാണെന്ന് പറയാം

എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും സ്വാഗതം നന്ദി രാവിലെ തന്നെ എത്തിയതിൽ പോലെ നേരത്തെ ആമീറിനോട് ചോദിച്ചു എന്തുകൊണ്ടാണ് അങ്ങനെ വിലാസിനി സിനിമാസും കൂടെ ചേർന്ന് നിർമ്മിക്കാനായിട്ട് ഒരു കാരണം അത് ശരിക്കും ആമിർ വന്ന ഈ കഥ എന്നോട് ഫസ്റ്റ് അതിൻ്റെ ഒരു ചെറിയൊരു രൂപം പറഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ കഥയും കഥാപാത്രവും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഇത് പറയേണ്ടതാണെന്ന് തോന്നി അപ്പോൾ തന്നെ ചോദിച്ചു പ്രൊഡ്യൂസർ കൂടെ ഉണ്ടോ അപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞു അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ചേർന്ന് നിർമ്മിക്കുകയാണ് ും വളരെ മനോഹരമായി വന്നിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെയൊക്കെ വിശ്വാസം പിന്നെ എന്താ സൈക്കോ ആണെന്ന് ചോദിച്ചു അല്ലേ ഇത് സൈക്വാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പറയാൻ പറ്റില്ല അതായത് ഓരോ മനുഷ്യരുടെയും ജീവിത സാഹചര്യമാണ് അവരുടെയൊക്കെ മാനസിക നില ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്നത് അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഈ സിനിമ കാണുമ്പോൾ ഇങ്ങനെ എന്താ സൈക്കോ ആണോ എന്ന് ചിലപ്പോൾ തോന്നിയേക്കാം

എന്തായാലും ും ഒരുപാട് ഒരുപാട് ക്യാരക്ടേഴ്സ് നമ്മൾ കണ്ടിട്ടുണ്ട് സൈക്കോ സൈക്കോ ബിനു ബിനു എന്താണ് ബിനുവിന്റെ സോറി എന്ന് തോന്നിപ്പിക്കുന്ന ഒരു പ്രത്യേകതയാണ് ഞാൻ പറയുന്നത് ആ ഒരു ജീവിത സാഹചര്യമാണ് മാറുന്ന സമയത്ത് സൈക്കോ ആണെന്ന് തോന്നാം എന്ന് ഞാൻ പറഞ്ഞത് എല്ലാം പുതിയ പിന്നെന്താ ഒരു രണ്ട് അപ്പിയറൻസ് ഉണ്ട് നിങ്ങള് അതിൽ കണ്ടുപോലെ തന്നെയാണ് പിന്നെ മനോഹരങ്ങളായ പാട്ടുണ്ട് ഒരു ആറ് പാട്ടുണ്ട് രണ്ട് ഹിറ്റ് സോങ് ആണ് മാലെണ്ണം നീളമായിട്ടുണ്ട് ഭയങ്കര രസമുള്ളതാണ് അങ്കിത് മോനോൻ തകർത്തിട്ടുണ്ട് താങ്ക് യു അങ്കിത് വേറെന്താ ഇതിന്റെ കഥ കൂടുതൽ പറയാൻ പറ്റില്ല ശരിക്കും ഒരു കുടുംബത്തിൽ നടക്കുന്ന പറഞ്ഞ പോലെ ഉള്ള ഒരു കഥയാണ് സിറ്റുവേഷൻ വേസ് ഉള്ള ഹ്യൂമറാണ് അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ഈ സിനിമ കാണുമ്പോ ഒരിക്കലും വരില്ല അവസാനം നിങ്ങൾ ഹാപ്പി ഇറങ്ങുന്നത് ഈ ക്രിസ്മസ് കൊണ്ടുപോകും അല്ല അത് നിങ്ങള് ഇഷ്ടപ്പെടണം നിങ്ങൾ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാരോടും പറയുക അതാണ് ഏറ്റവും വലിയ പബ്ലിസിറ്റി അപ്പൊ താങ്ക് യു ഞങ്ങളിങ്ങനെ ഒരു കൊച്ചു സിനിമ ഞങ്ങള് പ്രേഷറുടെ അടുത്ത് നല്ല രീതിയിൽ എത്തിക്കാനായിട്ടുള്ള എല്ലാവിധ ഡ്രാമകളും കളിക്കുക എന്നുള്ളത് സുരാജേന്റെ ഒരു ഐഡിയ ആണ് അപ്പോൾ അതുകൊണ്ടിട്ട് ഏതൊക്കെ വേഷത്തിൽ വന്നു കഴിഞ്ഞാലും ഈ പടത്തെ ആളുകളുടെ ഇടയിലേക്ക് നോട്ട് ചെയ്യിക്കുക ഇങ്ങനെ ക്രിസ്മസിന് ഒരുപാട് സിനിമകൾ ഇറങ്ങുന്നുണ്ട് പല ഭാഷകളിലുള്ള സിനിമകൾ വരുന്നുണ്ട് അപ്പം അതിനൊപ്പം വരുന്ന ഒരു സിനിമയാണ് ഇഡിന്നുള്ള സിനിമ അപ്പം ഇ ഡി എന്ന് പറയുന്ന കൊച്ചു സിനിമ ഒരിക്കലും നിരാശപ്പെടുത്തില്ല എന്നുള്ള പൂർണ്ണ ബോധ്യമുള്ള ബോധ്യമുള്ളതുകൊണ്ടോട്ടൊക്കെയാണ് ഞങ്ങൾ ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു ഡ്രാമാക്കൊക്കെ മുതിർന്നത് ഇനി വളരെയധികം സന്തോഷം സിനിമയ്ക്ക് സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പുള്ള ഒരു ലാസ്റ്റ് പ്രൊമോഷൻ പരിപാടിയാണ് ഇന്ന് ഇവിടെ നടക്കുന്ന ഈ പ്രസ് മീറ്റ് എന്ന് പറയുന്നത് സോ ഏർ വളരെയധികം സന്തോഷം ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ സിനിമയുടെ അണിയറിയ പ്രവർത്തകരെ എല്ലാവരും കൂടെ ഇതിന്റെ വിവിധ തരം ഇന്റർവ്യൂകളും പ്രൊമോഷൻ പരിപാടികളിലെല്ലാം പോയി അവിടെ ഒക്കെ ആയിട്ട് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു തിരുവനന്തപുരം പോലെ കാസർഗോഡ് വരെ പറ്റുന്ന ആർട്ടിസ്റ്റുകളെല്ലാം പോയി പങ്കെടുക്കും ഞങ്ങൾ ഇങ്ങനെ ഒരു സിനിമ വരുന്നുണ്ടെന്നുള്ള ഒരു കാര്യം എല്ലാവരെയും മാക്സിമം എല്ലാവരിലേക്ക് എത്തിക്കാനായിട്ട് പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു പ്രൊഡക്ഷൻ ഹൗസായ മാജിക് ഫ്രെയിംസിന്റെയും വിലാസം സിനിമാസിന്റെയും ഒരു തോന്നൽ അത് ഞങ്ങൾ നല്ല രീതിയിൽ നിർവഹിച്ചിട്ടുണ്ട് നമ്മുടെ കഴിഞ്ഞ സിനിമ എ ആർ എം എന്ന് പറയുന്ന സിനിമ ഒരു വലിയ ഹിറ്റായി ഒരു വലിയ ക്യാൻവാസിലുള്ള സിനിമയാണ് അപ്പോൾ ഈ ഒരു കൊച്ചു സിനിമ ഒരു വലിയ സിനിമയായി മാറുമെന്നുള്ള ഒരു ബോധ്യം പൂർണ്ണമായ ബോധ്യം ഞങ്ങൾക്ക് ഉള്ളിലുണ്ട് ഇനി എല്ലാവരും സംസാരിക്കാനായിട്ടുണ്ട് ഈ കാല ഈ രാവിലെ എല്ലാ ഇവിടെ വന്ന എല്ലാ മാധ്യമ പ്രവർത്തകർക്കും നന്ദി പറയുന്നു താങ്ക് െന്ന് എങ്കിലും അതുപോലത്തെ ക്യാരക്ടേഴ്സിന്റെ കൂടെ അഭിനയിച്ച അത്യാവശ്യം നല്ലൊരു പരിചയം തോന്നുന്നു അല്ലെ നമ്മുടെ ആസ്ഥാന സൈക്കോ ആയുടങ്ങി അല്ലെ എന്താണ് ഈ ക്യാരക്ടറിനെ കുറിച്ച് എന്തോ സൈക്കോ കഥാപാത്രങ്ങളെ കാസ്റ്റ് ചെയ്യുമ്പോ എന്നെ അതിലേക്ക് കൊണ്ടിടുന്ന ഒരു ശീലമായി തോന്നുന്നു അങ്ങനെയല്ല പറഞ്ഞത് ശരിയാണ് ഇതിനെ അങ്ങനെ നമുക്ക് സൈക്കോ സൈക്കോ എന്ന് വിളിക്കാൻ പറ്റില്ല അത് അയാളുടെ ഒരു ക്യാരക്ടറിന്റെ ഭാഗമാണ് ഐ മീൻ എല്ലാവരുടെയും അതെ പക്ഷെ ഇത് കുറച്ച് വ്യത്യാസമുണ്ട് നമ്മൾ ഷമ്മി കാണുന്ന പോലെയൊന്നുമല്ല സുരേടിന്റെ കൂടെ ഞാനിത് രണ്ടാമത്തെ പണമാണ് നാഗേന്ദ്രൻസിലാണ് ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തത് ആ ലിസ്ചേടിന്റെ കൂടെ ഡീസെന്റായിട്ടിരിക്കുന്ന കാണുമ്പോലെ അതെ നമ്മളിങ്ങനെ ഈ വന്നേ ഇങ്ങനെ ഇരിക്കുന്നില്ല ഈ വൃത്തികേട് കാണുമ്പോ നമ്മുടെ വൃത്തികേടും ഒന്നും ഇത് ലിസ്റ്റ് ഐഡിയ ആയി പോയി ഒന്നും പറയാൻ പറ്റില്ല ഞാൻ ജീവാന് കഴിയേണ്ട സുരണ്ടാ അതെ പ്രൊഡ്യൂസറിന്റെ ഐഡിയ ആയി അതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല ഇടന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളൂ ഗ്രേസ് എക്സ്ട്രാസ് ആണോ എനിക്ക് എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല എനിവേ അമീർക്കാണ് എന്നെ പടത്തിലേക്ക് വിളിക്കുന്നത് ഞാൻ അമീർക്കെ കൂടെ ഹലാൽ ലവ് സ്റ്റോറി വർക്ക് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഡയറക്ഷൻ ടീമിലുണ്ടായിരുന്നു അമീർക്ക ഇതിന്റെ റൈറ്റർ സിഫ്കെ അതിലുണ്ടായിരുന്നു അപ്പൊ അവരുടെ ഒരു ഗ്രോത്ത് അതിന്റെ കൂടെ വീണ്ടും ഭാഗമാൻ പറ്റിയത് ആക്ച്വലി ക്യാരക്ടർ ഞാൻ സുരാജേഡന്റെ സിസ്റ്ററിന്റെ സിസ്റ്റർ ആയിട്ടാണ് അഭിനയിക്കുന്നത് അപ്പം ഭാര്യയിൽ നിന്നും സിസ്റ്ററിലേക്കാണ് ഇപ്പൊ അതിന്റെ നാഗേന്ദ്രന്റെ വൈഫായിരുന്നല്ലോ ും നമസ്കാരം എന്റെ രണ്ടാമത്തെ പ്രസ്മീറ്റ് ആണെന്നുള്ള പ്രേമല കഴിഞ്ഞിട്ട് പ്രേമില് കഴിഞ്ഞിട്ട് ശെരിക്കും പറഞ്ഞു മലയാളത്തിൽ അമരനാണ് വന്നത് അപ്പൊ പ്രേമല കഴിഞ്ഞ് ഇനി എന്ത് ചെയ്യണം എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടാവും ഇപ്പോഴും നമ്മളൊരു ഹിറ്റ് സിനിമയുടെ ഭാഗമായി കഴിഞ്ഞിട്ട് ആ ക്യാരക്ടർ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്ത് നമുക്കൊരു തുടക്കം കിട്ടുമ്പോൾ അടുത്തത് നീ എന്താണ് ചെയ്യാൻ പോകുന്ന ചോദ്യം ഭയങ്കരമായിട്ട് വരും നമുക്ക് ഭയങ്കര പ്രഷർ വരാറുണ്ട് അപ്പൊ അങ്ങനെ കഥകളൊക്കെ കേട്ടിരിക്കുന്ന സമയത്താണ് ആമീർപുറ വന്നിട്ട് ഈ കഥ പറയുന്നത് അപ്പൊ കഥ കേട്ടപ്പോൾ തന്നെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഹുക്കിംഗ് ആയിട്ട് തോന്നിയ ഒരു കഥയായിരുന്നു അപ്പൊ എന്തായാലും അത് ചെയ്യണം എന്ന് തീരുമാനിച്ച് അങ്ങനെ വേറെ ചില പടങ്ങളൊക്കെ വന്നതില് ഞാൻ ഫൈനലി തന്നെ ചാടി പിടിച്ചു എനിക്കത് ചെയ്യണം എന്നുള്ളൊരു പ്രത്യേകിച്ച് സുരാജ് ഏട്ടൻ ഒരു പ്രൊഡക്ഷൻ ആയിരുന്നു വെസ്റ്റിൻ ചേട്ടനും ഒരുമിച്ചുള്ള പ്രൊഡക്ഷൻ ആണ് പിന്നെ ഞാൻ മിനിയാ മാമിനൊക്കെ കൊച്ചിയിലെ മണിച്ചിത്ര താഴെ കണ്ടുപോകുന്ന പോലെ നമ്മൾ അട്ടനെയർ ചെയ്യുന്ന ഒരു ആക്ട്രസ് ആണ് പിന്നെ സുരാജ് ചേട്ടനാണെങ്കിൽ ഞാൻ സുരാജേട്ടൻ ഫാൻ പോയി ആണ് ഞാൻ ചെറുതെ ഈ പറഞ്ഞ പോലെ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് മിംകിരി ഒക്കെ തുടങ്ങിയത് അന്ന് സുരാജ് ചേട്ടന്റെ ഷോസ് ഒക്കെ കണ്ടിട്ടാണ് ഞാൻ ഇൻസ്പെയർ ആയിട്ട് ആദ്യം സ്റ്റേജിൽ കയറുന്നത് അപ്പോ ആ ഒരു ഭാഗ്യം കിട്ടി സുരാജേട്ടൻ ആദ്യമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന പടത്തിലും ഒരു നല്ല റോള് എന്നെ വിളിച്ചില്ല താങ്ക് യു സോ മച്ച് സുരാജേ അപ്പൊ ഇരുപതാം തീയതി തീയതിയാണ് എന്റെ ബർത്ത്ഡേ അപ്പൊ താങ്ക് യു ചേട്ടാ ബർത്ത്ഡേക്ക് സ്വന്തമായിട്ട് റിലീസ് ഉള്ള നടൻ എന്നുള്ളൊരു റെക്കോർഡും കൂടെ അങ്ങനെ കിട്ടിയിരിക്കുകയാണ് അപ്പൊ എല്ലാരും തിയേറ്ററിൽ തന്നെ വന്ന് കാണുക എനിക്ക് തോന്നുന്നു ഫാമിലിയായിട്ട് വന്ന് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് കണ്ട് ആസ്വദിക്കാൻ പറ്റിയ ഒരു സിനിമയാണ് എല്ലാവരുടെയും നല്ല പെർഫോമൻസ് ഉണ്ട് പ്രത്യേകിച്ച് സുരാജേട്ടൻ്റെ പിന്നെ നമ്മൾ പറയേണ്ട ആവശ്യമില്ല നമ്മളെല്ലാവരും സുരാജേട്ടന്റെ കൂടെ കട്ടക്കി നിൽക്കാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട് വിനീത് ഏട്ടൻ സുധീരേട്ടൻ എല്ലാരും ഉണ്ട് വിനീത് ഏട്ടൻ ഞാനും നല്ല പരിപാടികളൊക്കെ ഉണ്ട് അപ്പോൾ തിയേറ്ററിൽ കാണുക എന്നിട്ട് ഇരുപതാം തീയതി എന്താണെന്ന് നിങ്ങളുടെ അഭിപ്രായം വെച്ചാൽ സോഷ്യൽ മീഡിയയിലും നമ്മുടെ പേഴ്സണൽ ഇൻബോക്സിലും ഒക്കെ പറഞ്ഞ് നമ്മളെ അറിയിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എല്ലാവരോടും പറയുക കാണാൻ പറയുക താങ്ക് സോ മച്ച് கேஷன் थैंक यू थैंक यू वेरी मच يا मोहन இப்ப நல்ல ஒரு லக்கி बर्थडे ആയിக்கேட்டே தன்னते 나서기고 थैंक यू பின்ன நம்ம இன்டர்வியூல പറഞ്ഞால என்ன நான் അഭിനയിக்கிற படங்களுக்கு 100 கோடி 200 கோடி போகும் பின்ன போலே பிரேம அது കടக்கட்டே நான் சொல்லி அம்ரே 200 கோடி அப்ப அதുകൊണ്ടാണ് என்ன कास्ट ਕੀਤਾன்னு சுரே சொன்னாருடா அவனை വിളിച്ചോ லக்கி ஸ்டார் ആണല്ലേ ஆ அப்படியே அப்படியே அப்போ என்னால थैंक यू थैंक यू so much கூடுதல் वीडियोसنائ B4 place follow ചെയ്യൂ subscribe ചെയ്യൂ